രാജസ്ഥാനിലെ 2 BJP സർക്കാരുകളെ വിറപ്പിച്ചയിടമാണ് സിക്കാർ. ഭൈരോൺ സിംഗ് ഷെഖാവത്തിന്റെ സർക്കാരിനെയും വസുന്ധര രാജ സിന്ധ്യയുടെ സർക്കാരിനെയും. കർഷകരുടെ സമരം എന്താണെന്നും കർഷകരുടെ കരുത്തെന്താണെന്നും ഈ BJP സർക്കാരുകൾക്ക് കാട്ടിക്കൊടുത്തതും സിക്കാറിലെ സഖാക്കളാണ്. കമ്മ്യൂണിസ്റ്റുകാർക്ക് പിണറായിയിലെ പാറപ്പുറം പോലെയാണ് രാജസ്ഥാനിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് സിക്കാറും. സിക്കാർ കൃഷിയിടങ്ങളിലെ സമര പോരാട്ടങ്ങളാണ് രാജസ്ഥാനിൽ CPM-ന് ജീവവായു പകർന്നത്. സിക്കാറിന്റെ കർഷകരുടെ കരുത്ത് കൊണ്ടാണ് രാജസ്ഥാനിൽ CPM എന്നും പ്രതിപക്ഷത്തെ പിടിച്ചു നിൽക്കുന്നത്. അവിടുത്തെ ലോക്സഭാ സീറ്റിൽ 4 തവണ MLA ആയിരുന്ന ജനപ്രിയ നേതാവ് ആമ്രാറാം ചൗധരി ഇത്തവണ സ്ഥാനാർത്ഥിയാകുമ്പോൾ CPM-നത് അഭിമാന പോരാട്ടം തന്നെ. അമ്രാറാം എന്തുകൊണ്ട് കർഷകർക്ക് സ്വീകാര്യനാകുന്നു? 2005-ലും 2017-ലും അമ്രാറാമിന്റെ നേതൃത്വത്തിൽ തുടക്കത്തിൽ സിക്കാറിലും പിന്നീട് രാജസ്ഥാനിലാകെയും പടർന്ന സമരങ്ങൾ തന്നെ കാരണം. കൃഷി ആവശ്യത്തിനായുള്ള വൈദ്യുതി നിരക്ക് കൂട്ടിയതാണ് ആദ്യത്തെ സമരത്തിന് കാരണമായത്. ഭൈരോൺ സിംഗ് ഷെഖാവത്തിന്റെ നേതൃത്വത്തിൽ BJP ആയിരുന്നു അന്ന് ഭരണത്തിൽ. സമരം അടിച്ചൊതുക്കാനായിരുന്നു തുടക്കത്തിൽ ശ്രമം. വെടിവയ്പിൽ നിരവധി കർഷകർ കൊല്ലപ്പെട്ടു. ഒടുവിൽ സഹന സമരം വിജയം കണ്ടു. വർദ്ധിപ്പിച്ച നിരക്കും പിൻവലിച്ചു. പിന്നീട് ഒരിക്കലും രാജസ്ഥാനിൽ കൃഷി ആവശ്യത്തിനായുള്ള വൈദ്യുതി വില വർദ്ധിപ്പിച്ചിട്ടേയില്ല. കാർഷിക കടങ്ങൾ എഴുതിത്തള്ളണം എന്ന ആവശ്യമാണ് 2017-ൽ കർഷകർ മുഖ്യമായും ഉയർത്തിയത്. ഒപ്പം താങ്ങുവില അടക്കമുള്ള വിഷയങ്ങളും സമരരംഗത്തുണ്ടായിരുന്നു. സിക്കാറിൽ തുടങ്ങിയ സമരം വൈകാതെ സംസ്ഥാനമൊട്ടാകെ വ്യാപിച്ചു. സെക്രട്ടേറിയറ്റ് വളഞ്ഞ സമരത്തിന് മുന്നിൽ അന്നത്തെ വസുന്ധര സർക്കാർ മുട്ടുമടക്കി. 50,000 രൂപ വരെയുള്ള കാർഷിക കടങ്ങൾ എഴുതിത്തള്ളാമെന്ന ഉറപ്പിൽ സമരം അവസാനിച്ചു. എന്നാൽ ആ ഉറപ്പിൽ നിന്നും വസുന്ധര സർക്കാർ പിന്നോട്ട് പോയതോടെ രണ്ടാം ഘട്ട സമരത്തിന് 2018 ഫെബ്രുവരിയിൽ തുടക്കമായി. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും കർഷകർ വഴിയിൽ തടഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്ന ഘട്ടമായതിനാൽ സർക്കാരിന് കടുംപിടുത്തം അവസാനിപ്പിക്കേണ്ടി വന്നു. രാജസ്ഥാനിലെ കർഷകരുടെ വായ്പകൾ എഴുതിത്തള്ളുന്ന സാഹചര്യമുണ്ടായി. ഇതോടെ കർഷകരുടെ അനിഷേധ്യ നേതാവായി അമ്രാറാം മാറി. ഇത്തവണ കോൺഗ്രസിന്റെ പിന്തുണയും സിക്കാറിൽ CPM-നുണ്ട്. ഭരണം നഷ്ടപ്പെട്ടെങ്കിലും BJPയുമായി 2.14% വോട്ട് വ്യത്യാസം മാത്രമുള്ള രാജസ്ഥാനിലെ കോൺഗ്രസ് സിക്കാർ മണ്ഡലം CPM-ന് വിട്ടുകൊടുത്തത് പാർട്ടിയുടെ അവിടുത്തെ ജനപിന്തുണയും അടിത്തറയും കണ്ട് മനസ്സിലാക്കിയിട്ടാണ്. ആമ്രാറാം ചൗധരി തന്നെയാണ് സിക്കാറിലെ CPM-ന്റെ ഗർജിക്കുന്ന മുഖം. കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടെ 2009 മാത്രമാണ് കോൺഗ്രസ് ദത്താരാംഗഡ് നിയമസഭാ മണ്ഡലത്തിൽ ജയിച്ചത്. അന്ന് BJPയുടെ അന്തകനായത് 1.61 ലക്ഷം വോട്ട് പിടിച്ച ആമ്രാറാമായിരുന്നു. ഈ ഒരു പ്രകടനത്തിന്റെ പശ്ചാത്തലത്തിൽ 35%-ലധികം വോട്ടിന്റെ സ്ഥിര നിക്ഷേപമുള്ള കോൺഗ്രസിന്റെ പിന്തുണ കൂടിയാകുമ്പോൾ ഇത്തവണയും ഒന്ന് പരിശ്രമിക്കാമെന്നാണ് CPM-ന്റെ കണക്കുകൂട്ടൽ.